Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. മുതിർന്ന പൗരന്മാർക്ക് സാമ്പത്തികം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ മുതിർന്ന പൗരന്മാർക്ക് ലഭിക്കുന്ന കാര്യം പലിശ നിരക്ക് മുതിർന്ന പൗരന്മാർക്ക് കൂടുതലായിരിക്കും. വിഷയത്തിന് പൂർണ്ണ സുരക്ഷയൊപ്പം ഏറ്റവും ഉയർന്ന പലിശ നിരക്ക് ലഭിക്കുന്ന post office sitting saving scheme എന്ന് പറയുന്ന പദ്ധതിയാണ്. പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും പുതിയ വിവരമാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഫുള്ളായി വീഡിയോ കാണാൻ ശ്രമിക്കുക. രാജ്യത്ത് മുതിർന്ന പൗരന്മാർക്ക് സുരക്ഷിതമായി പണം നിക്ഷേപിക്കാനും അതിൽ നിന്ന് ഒരു വരുമാനം കണ്ടെത്താനും കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസ് വഴി ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് സി എസ് എസ്. നിങ്ങൾ ഏതെങ്കിലും പോസ്റ്റ് ഓഫീസിൽ സ്കീമിൽ ചേർന്നാൽ പിന്നീട് അത് രാജ്യത്തെ ഏത് പോസ്റ്റ് ഓഫീസിലും ചേർക്കാവുന്നതാണ്. ഈ പദ്ധതിയിൽ നിക്ഷേപിക്കുന്ന ഏറ്റവും കുറഞ്ഞ തുക ആയിരം രൂപയാണ്. ഒരു വ്യക്തിക്ക് പരമാവധി ചേർക്കേണ്ട തുക എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് പരമാവധി മുപ്പത് ലക്ഷം വരെ സ്കീമിൽ നിക്ഷേപിക്കാവുന്നതാണ്. ഒറ്റ തവണ തവണയായിട്ടാണ് നിക്ഷേപിക്കുന്നത്. അങ്ങനെ ഒറ്റ ഓരോ തവണ നിങ്ങൾ നിക്ഷേപിക്കുന്ന പലിശ മൂന്ന് മാസം കൂടുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവായി ചേർന്ന് അല്ലെങ്കിൽ അമ്മയായി ചേർന്ന് ജോയിൻ്റ് അക്കൗണ്ട് അക്കൗണ്ട് വഴി ഈ സ്കീമിൽ ചേരാം എന്നതാണ്. അതൊക്കെ ഒന്നിൽ അധികം സ്കീമിൽ ചേരാവുന്നതാണ്. നിങ്ങളുടെ എല്ലാ സ്കീമിലും ഇടുന്ന തുക മുപ്പത് ലക്ഷത്തിലധികം ആവാൻ പാടില്ല. ഒരു ലക്ഷത്തിൽ താഴെയുള്ള തുക കാശായും ചെക്കായും നൽകാം. എന്നാൽ ഒരു ലക്ഷത്തിന് മുകളിലുള്ള തുക തുക ചെക്കായി തന്നെ നൽകണം. ഇതിൻ്റെ കാലാവധി അഞ്ച് വർഷമാണ്. അഞ്ച് വർഷം എന്ന കാലാവധി കഴിഞ്ഞാൽ പിന്നെ മൂന്ന് വർഷങ്ങൾ നിങ്ങൾക്ക് നീട്ടിയെടുക്കാവുന്നതാണ്. എസ് സി എസിൻ്റെ കാലാവധി അഞ്ച് വർഷമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം എടുക്കാവുന്നതുമാണ്. നിക്ഷേപം ഒരു വർഷത്തിന് മുമ്പാണ് തിരിഞ്ഞെടുക്കണമെങ്കിൽ പലിശയൊന്നും ലഭിക്കില്ല. ഇനി അതാണെങ്കിൽ പലിശ ലഭിച്ച് തിരികെ എടുക്കുന്നതാണ്. അതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.